അങ്ങനെയാണ് മുന്തിരിക്ക് നബി മുന്തിരി കഴിച്ചു, കഴിക്കുമ്പോ ബിസ്മി ചൊല്ലി. എന്താണ് നിങ്ങൾ ചൊല്ലിയത് വെച്ചു? അത് അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ കഴിച്ചതാണ്. നബി അയാളോട് ചോദിച്ചു, എന്താ നിന്റെ പേര്? അയാൾ നസ്രാനിയായ ആളാ, ഒരു ക്രിസ്ത്യാനിയായ ആളാണ്. അദ്ദാസ് എന്നാണ് എന്റെ പേര് എന്ന് അയാൾ പറഞ്ഞു. എന്റെ നാട് എവിടെ ചോദിച്ചു? നീനവയാണ്. ഓ, നീനവ എന്റെ സഹോദരന്റെ നാടാണല്ലോ. ആരാ സഹോദരൻ ചോദിച്ചു? യൂനുസ് ബിൻ മത്താർ. യൂനുസ് നബില്ലേ, മത്സ്യം വിഴുങ്ങിയ പ്രവാചകല്ലേ? മത്സ്യം വിഴുങ്ങിയ പ്രവാചകനില്ലേ? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്ർ ചൊല്ലി. ആര്? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ നബിന്റെ നാട്ടിലാണുള്ള അത് എന്റെ സഹോദരനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അദ്ദാസ് എന്നവര്, അബ്ബാസ് അല്ലട്ടോ, അദ്ദാസ് ദാല്, ഈ അദ്ദാസ് എന്നവരെന്ത് ചെയ്തു? റസൂലുള്ളാന്റെ ആ വിഷയം കേട്ട് മുഅ്ജിസത്ത് കേട്ടുകൊണ്ട് അദ്ദേഹം മുസ്ലിമായി. ഏറെ കിട്ടിയിട്ട് നാട്ടുകാർക്ക് വിശ്വാസം വന്നില്ല. പുറമക്കാരനായി ഇവിടെ മുന്തിരിത്തോട്ടം ഉണ്ടാക്കി കൃഷി ചെയ്യുന്ന കർഷകനായ ആ വ്യക്തി എന്തായി? തോട്ടക്കാരനായ വ്യക്തി അദ്ദേഹം മുസ്ലിമായി. ആ മുസ്ലിമായ സ്ഥലമൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോവുകയാണ്. റസൂല വന്നിരുന്ന സ്ഥലമുണ്ട്, അവിടെ ഒരു പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. മസ്ജിദ് മദ്ഹൂൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളിയുണ്ട്. അതായത് ഈ സൗദി അറേബ്യയിൽ ആദ്യമായിട്ട് മിനാരം കെട്ടിണ്ടാക്കിയ പള്ളി. കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ട് മിനാരം കെട്ടി മിനാരത്തിന് മുകളിൽ കയറിയിട്ട് ബാങ്ക് കൊടുക്കാവുന്ന സൗകര്യത്തിലുള്ള ഒരു ചെറിയ പള്ളിയുണ്ട് ഇവിടെ. അതൊക്കെ കാണാൻ അത്ഭുത കാഴ്ചയാണ്. ഫോട്ടോ എടുക്കാനൊക്കെ എല്ലാം റെഡി ആയിക്കോളി. ഫോട്ടോ എടുക്കാനെല്ലാം റെഡി ആയോ? ഒക്കെ പറഞ്ഞേ. ത്വായിഫിൽ എന്തിനാ പോയത് ചോദിച്ചാല് വെറുതെ പോയതല്ലല്ലോ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അതാട്ടോ ഈ വലതു ഭാഗത്താണ് അതുള്ളത്. ഇൻഷാ അല്ലാഹ് വേറെ കാണിച്ചു തരാം. അദ്ദാസ് എന്നവരുടെ മുന്തിരിത്തോട്ടവും അവിടുത്തെ പള്ളിയും ഇവിടുത്തെ കൃഷിയൊക്കെയാണ് ഇനി കാണുന്നത് കേട്ടോ. ഈ അടുത്ത സൈഡിലേക്ക് നോക്കാം, ഒരു പള്ളി നിങ്ങൾ കാണില്ലേ? ഇതാണ് സൗദിയിൽ ആദ്യമായിട്ട് മിനാരം കെട്ടിയ പള്ളി എന്നൊക്കെ പറയണേ. മസ്ജിദ് അലി എന്ന് പറയും, മസ്ജിദ് മദ്ഹൂൻ. കണ്ടോ? ഇടത്തെ സൈഡ് കാണുന്നുണ്ടോ നിങ്ങളെ പള്ളി? ഇവര് കണ്ടാലും മുണ്ടൂല, കണ്ടില്ലേലും മുണ്ടൂല. കണ്ടോ? കല്ലുകൊണ്ട് കെട്ടിണ്ടാക്കിയ പഴയ ഒരു പള്ളി കണ്ടോ? അത് വെയിലിയും മറയും കണ്ടില്ലേ? സംരക്ഷിച്ചു പോരുന്ന സ്ഥലമാണ് കേട്ടോ.
ആ ആ ആ അൽഹംദുലില്ലാ. ഇതൊന്നും കാണാതെ നമ്മളവിടെ പോയാലേ തായിഫ് പോയിട്ട് അത് കണ്ടോന്ന് ചോദിച്ചാൽ ഇല്ലാന്നറിയാം. പിന്നെ നമ്മൾ ഈ പോയത് നഷ്ടായില്ലേ?
കൊടുത്തത് പോയോന്ന് വിചാരിച്ചു.
ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കന്ന് ഏറ് കിട്ടിയില്ലേ? തായിഫിന്ന് ഏറ് കിട്ടിയ ചരിത്രമൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? ആ ഏറ് കിട്ടിയ സ്ഥലമാണ് ഇപ്പൊ നമ്മൾ ഈ പോകുന്ന വഴി. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? ആ കൈ വെച്ച് കടന്നു. ആ ഒരു സ്ഥലമാണ് ഇടത്തെ ഭാഗത്ത് കാണുന്ന ഈ മല. ഇൻഷാ അല്ലാഹ് തിരിച്ചു വരാം അല്ലേ?
ഇവിടെ മുന്തിരിത്തോട്ടമാണ്
അത് കുഞ്ഞ് കാണാൻ പോണം കേട്ടോ. ഇപ്പം അവിടെ മുന്തിരി തോട്ടമല്ല, എന്നാലും വാഴയും മറ്റു കൃഷികളൊക്കെ ഉണ്ടായിരുന്നു.
ക്യാമ്പ് കുടിച്ചു വലത് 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 വർത്താനം
മുന്തിരി തോട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ വലിയ തോട്ടങ്ങളൊന്നുമില്ല.
നമ്മളെ
നമുക്ക് ചരിത്രമല്ലേ കേട്ടോ.
ബാംഗ്ലൂരിൽ വരുമ്പോ
ഇൻഷാ അല്ലാ ഈ മതിലിനോട് ചാരിയിട്ടേ നിങ്ങൾ വലത്ത് ഭാഗത്തേക്ക് നോക്കണം. അവിടെ ഒരു വെള്ള മതിൽക്കെട്ടുള്ള പള്ളിയൊക്കെ എന്ത് ചെയ്യാം ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അദ്ദാസ്, എന്താ പേര്? അദ്ദാസ് എന്നവരവിടുന്ന് മുസ്ലിമായി. ക്രിസ്താദം 621 ആ കാലഘട്ടത്താണ് ഈ സംഭവങ്ങളൊക്കെ കേട്ടോ. ആ ഇതാ
ഇതാണല്ലേ
വലത്തെ ഭാഗത്ത് നോക്കൊരു പള്ളി കാണുന്നുണ്ടോ?
ഒരു മിനിറ്റ്.
കാണുന്നുണ്ടോ? ചെറിയ ഒരു വെള്ളപ്പള്ളി ഉണ്ടോ? അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന പള്ളി കേട്ടോ. ആ മുന്തിരിത്തോട്ടത്തിൽ കടന്നിട്ട് അവിടെ ഇരുന്നു. അവിടെ കൃഷി ഉണ്ട്. കൃഷിയൊക്കെ പണ്ട് ഉഴുതു മറിച്ചിട്ടുണ്ട് അല്ലേ? വേറെയും കുറെ കൃഷികളൊക്കെ കാണുന്നുണ്ട്.
താഴെ ഉണ്ടാക്കുന്നുണ്ട് കൃഷി.
ബഹുമാനപ്പെട്ട എന്ത് ആ താഴെ കൃഷിയുണ്ട്.
താഴെ കൃഷി ഉണ്ടാക്കുന്നുണ്ട്.
അതാണ് അദ്ദാസ് എന്നവരുടെ പള്ളി. അദ്ദാസ് മുസ്ലിമായി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അദ്ദേഹം ഒരു പള്ളിയൊക്കെ നിർമ്മിച്ച ആ സ്ഥാനമൊക്കെയാണ് ആ കാണുന്നത് കേട്ടോ. അൽഹംദുലില്ലാ. കണ്ടില്ലേ? അവിടെ വാഴയൊക്കെ ഉണ്ടായിരുന്നു. മറ്റുള്ള ഈ കാബേജ് അങ്ങനെയൊക്കെ കൃഷിയൊക്കെ ഉണ്ട്.
അതുകൊണ്ട് ആ തലക്കലതാ മൂലപ്പെട്ട്.
ആ അവിടെ ഉണ്ട് അല്ലേ? കാണുന്നുണ്ട്.
ഏറ്റവും നല്ല ഫോട്ടോ സമ്മാനം.